എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ ഇത് കണ്ടോ?
ഇത് കണ്ടോ? എന്ത് കണ്ടോ? അതാരെയാന്നാ ദേവു?
ഞാൻ തന്നത്.
ആൻറ്റിയുടെ പേരെന്താ?
പേര്
ചുണ്ടുവേണ്ട നനച്ച
ആൻറ്റിയുടെ പേര്
അഖില ചേച്ചി. ഞാനും അനുജനും എൻ്റെ വൈഫും കുഞ്ഞും കൂടെ ഇപ്പം കഴക്കൂട്ടം ഇടുക്കിയിൽ മക്കൾക്ക് വിശക്കുന്നതാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അന്നേരം അവിടേക്ക് രണ്ടുപേരും ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഒരാളിങ്ങനെ നോക്കിയിട്ട് ഓടി എൻ്റെ അടുത്ത് വന്ന്, ചേച്ചി പ്രോഗ്രാമൊക്കെ കാണലുണ്ട് കേട്ടോ, ഒത്തിരി ഇഷ്ടമായിട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ആ thank you പറഞ്ഞു. ദേവുട്ടി എന്നുണ്ട് മോളെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം. ഞാൻ പിന്നെയും വന്ന് വർത്താൻ പറഞ്ഞു. അപ്പം പെട്ടെന്ന് ബാഗ് തുറന്നിട്ട് പുള്ളിക്ക് ഭയങ്കര വെപ്രാളവും സന്തോഷവും സങ്കടം എന്തൊക്കെയോ പാവം. എന്നിട്ട് ഞാൻ ചേച്ചി പേരെന്താ ചോദിച്ചാൽ അഖില എന്ന് പറഞ്ഞു. നാട് ഇടുക്കിയിലാന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ബാഗ് തുറന്നിട്ടൊരു കുഞ്ഞൊരു കവർ എടുത്തിട്ട് പറഞ്ഞു, ദേവുട്ടി ഇത് മോൾക്കാട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ഒറ്റൊന്നേ ഉള്ളൂ കേട്ടോ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ് പുള്ളിക്കാരി. എന്നിട്ട് അത് ദേവുട്ടിക്ക് കൊടുത്തു. അതിങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചത് കണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അതുപോലെ അമ്മയെ വിളിച്ചിട്ട് ഞങ്ങൾ പിന്നെ കൈ കഴുകി തിരിച്ചു വരുമ്പോഴേക്കും അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് സംസാരിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് അമ്മ കുറേ നേരം സംസാരിച്ചിട്ട് അമ്മ കരയുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം പറയാം, വാ ദൈവം, ഞങ്ങൾക്ക് ഭയങ്കര
വെള്ളം കുടിച്ചിട്ടോ?
വെള്ളം എവിടെയല്ലേ ഉള്ളത്,
വെള്ളം കുടിച്ചിട്ടോ?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മോളെ, മോള് കരഞ്ഞൊന്നും വീഡിയോയിലൊന്നും പറയല്ലേ, ഞങ്ങളെ നെഞ്ച് പൊട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒത്തിരി സങ്കടം, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ പറഞ്ഞു, അമ്മ സങ്കടപ്പെടല്ലേ സങ്കടപ്പെടല്ലേ മക്കളെ, നല്ല സന്തോഷമായിട്ട് ജീവിക്കണം കേട്ടോ, ദേവൂട്ടിയെ നല്ലപോലെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ പിന്നെ ഞാനും അനുജൻ്റെ ഫോണിൽ ഫോട്ടോ എടുപ്പിച്ചു. ഞാനും ദേവൂട്ടി അഖിലയായിട്ട് നിൽക്കുന്ന ഫോട്ടോ എടുപ്പിച്ചു. സത്യം പറയാന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒരു സ്നേഹം കാണുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുക. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മ ഒത്തിരി സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹം. എന്താ പറയുക, അഖില ഒത്തിരി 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 thanks. Techno പാർക്കിൽ വർക്ക് ചെയ്യുക അഖില കേട്ടോ. അഖില എല്ലാ ഫ്രണ്ട്സിനോടും എൻ്റെ ദേവൂട്ടിൻ്റെ അന്വേഷണം പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേവോ ദേവോ വാ. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇച്ചിരി വൈകിപ്പോയി. ദേവൂട്ടി ഇന്ന് സ്കൂളിൽ പോയി. ഞാൻ ദേവൂട്ടിയെ സ്കൂളാക്കിയിട്ട് ഞാനങ്ങ് കോടതിയിൽ പോയായിരുന്നു. അപ്പോൾ കോടതിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ഇച്ചിരി വൈകി. പിന്നെ വീഡിയോ ചെയ്യാനുള്ളൊരിതൊന്നും ഇല്ലായിരുന്നു. പിന്നെ കോടതിയിൽ പോയി വിശേഷം പറയണ്ടേ. കോടതിയിൽ പോയി ദിവസം ആ കുപ്പി വെള്ളം എടുത്തിട്ട് വാ ഫ്രീസറിന്ന്. കോടതിയിൽ പോയി. കോടതിയിൽ പുള്ളി കേസിൽ
ഒരു സൂത്രം കാണിച്ചു തരട്ടെ? ഒരു സൂത്രം കാണിച്ചു തരട്ടെ?
പുള്ളി കോടതിയിൽ വന്നില്ല, വക്കാലത്ത് ഒഴിഞ്ഞു മാറി, വക്കീൽ മാറി. വക്കീൽ മാറി, ഇപ്പം പുതിയ വക്കീലാണ്. അപ്പോൾ പുതിയ വക്കീലിന് കേസ് പഠിക്കാൻ വേണ്ടി സമയം വേണം പോലും. അപ്പോൾ അതിനുള്ളൊരിത് കൊടുത്തു. ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാ. അതിൻ്റെ പിന്നിലുള്ള കഥ പറഞ്ഞുതരാം കേട്ടോ. ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. ഇത് കണ്ടോ, അവളുടെ കുട്ടി ഉടുപ്പൊക്കെ ഇത് ഇങ്ങനെ ഇതിനെ ഇട്ടിട്ട് കോമാളിത്തരം കാണിക്കുവോ പാവങ്ങളെ. മതി, താഴെ വെക്ക് പൊന്നെ. എന്നാ എല്ലാവരുടെയും വിചാരം നമ്മളെ ജിനുവിന് ഒരു വല്യേച്ചി ഉണ്ടല്ലോ, വല്യേച്ചി, വല്യമ്മ, എന്താ വല്യേച്ചി എന്നല്ലേ പറഞ്ഞത്. ആ വല്യേച്ചി ഞങ്ങളെ ഉപദ്രവിക്കൽ നിർത്തി എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ പുറകെ കൂടെയുള്ള കളികൾ നന്നായിട്ട് നടക്കുന്നുണ്ട്. ജിനുവിൻ്റെ വക്കീലിനെ മാറ്റിച്ചു കൊടുത്തു. കേസിന് കോടതിയിൽ ഇപ്പോൾ പോകണ്ട പറഞ്ഞു, നീണ്ടു പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ താരാറാണിയെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കുക, അനാവശ്യം പറയിപ്പിക്കുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജിനുവിൻ്റെ വല്യാൻ്റിയാണ്, വലിയ ചേച്ചി, ചേച്ചിയമ്മ, ചേച്ചിയമ്മ, യാ യാ യാ, എൻ്റെ യാ എന്ന് കേട്ട് ചിരിക്കരുത് കേട്ടോ. അപ്പം ചേച്ചിയമ്മയാണ് എല്ലാ ഉപദേശങ്ങളും കൊടുത്തിട്ട് ആ വഴി കൂടിയാണ് ഇവരുടെ നീക്കം. നാണമുണ്ടോ ജിനു? ഞാൻ എൻ്റെ വക്കീലിനോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ആരും പേടിക്കണ്ട. നാണമുണ്ടോ ജിനു? കോടതിയിൽ വന്ന് ഹാജരാവാതെ, തരാനുള്ള കാശ് തരാതെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്ന് ജീവിക്കാൻ നാണമുണ്ടോ? ആദ്യം എൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ച കാശെങ്കിലും എന്താ, ആ സ്വർണത്തിൻ്റെ പൈസ തിരിച്ചതാ, എന്നിട്ട് അന്തസ്സായിട്ട് നിങ്ങൾ ജീവിക്കുക. അതല്ലേ ആണത്തെന്നൊക്കെ പറയുന്നത്. അല്ലാതെ എന്താ പറയുക, ഒരു പെണ്ണിനെയും കൊണ്ടുപോയി അവരെ വീട്ടിൽ നിന്ന് കിട്ടാണ്ടെല്ലാം മേടിച്ചെടുത്ത് എന്നെയും ചതിച്ച് പോയിട്ട് ഇപ്പം മറ്റൊരുത്തൻ്റെ ഭാര്യയും കൊണ്ടുപോയിട്ട് ജീവിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതം എന്ന് പറയാൻ പറ്റില്ല, പ്രഹസനം എന്ന് പറയാം. മനസ്സിലായോ? അതുകൊണ്ട് മര്യാദയ്ക്ക് കോടതിയിൽ വന്ന് ഇനി ഹാജരാവാൻ നോക്കുക. പിന്നെ DNAയുടെ കാര്യം ഞാനിന്ന് കോടതി സംസാരിച്ചിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ ഞാൻ വേറെ സാറിൻ്റെ അടുത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ തെളിയിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെന്താ, ദേവോ വാ, ഊഞ്ഞാലേ പാടാമോ, ദേവോ ദേവോ വേഗം വാ. ഇവിടെ ഇരിക്കും. നമുക്ക് ഒരു ഇത് അമ്മ ഒരു പാട്ട് പാടിത്തരട്ടെ, 4 വരി. ദേവുട്ടി പാടണേ, ദേവുട്ടി പാടണേ, ദേവുട്ടി ദേവുട്ടി പാടണേ.
ആ, നുള്ളി എല്ലാരും കണ്ടു.
അല്ല, ഇങ്ങോട്ട് നോക്ക്.
നുള്ളി എല്ലാരും കണ്ടു. നുള്ളി എല്ലാരും കണ്ടു.
പാടട്ടെ, ഇങ്ങോട്ട് നോക്ക്, സമയം ഒരുപാടായി.
ആ.
ഇങ്ങോട്ട് നോക്ക്.
തുമ്പി വാ.
ആ, അമ്മ പാടിത്തരാം, നല്ലപോലെ പാടണേ. തുമ്പി വാ തുമ്പക്കുടത്തിൻ
കുന്തിത്താൻ ഊഞ്ഞാലേ വാ.
ഞാൻ പാടുന്ന പാട്.
ആ.
തുമ്പി വാ തുമ്പക്കുടത്തിൽ
തുമ്പി വാ തുമ്പിക്കുടത്തിൽ
തുഞ്ചത്താലൂഞ്ഞാലിടാൻ
തുഞ്ചിത്താൽ ഊഞ്ഞാലേ വാ.
ഊഞ്ഞാലിടാം.
ഊഞ്ഞാലിടാം.
ആകാശ
ആകാശ
പൊന്നാനി നിരകളിൽ ആഴത്തിൽ തൊട്ടേ വരാം.
ആകാശത്തിൽ
തുഞ്ചത്താൽ
തുഞ്ചിത്താൽ
പായുന്ന കുതിരയെ
മായി
പായുന്ന കുതിരയെ
പായുന്ന കുതിയിൽ കുതിയിലെ മാണിക്യ
കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം
കയ്യാത്തൊര
ഗന്ധർവൻ പാടുന്ന മതിലക
ഗന്ധർവൻ പാടുന്ന മലകര
മതിലക മന്ദാരം പൂവിട്ടതനൻ
ഗന്ധർവൻ
മന്ദാരം പൂവിട്ട
മന്ദാരം പൂവിട്ട് മരം വരെ
വരി മറന്നു. ഊഞ്ഞാലേ പാടാമോ
മാനത്തിൽ ഊഞ്ഞാലേ
പാടാമോ മാനത്തിൻ ലാ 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 ലാ. പോരാമോ ഇതുവഴി തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാൻ ആകാശ പൊന്നാനി നിരകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി നിരകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ. ഗന്ധർവൻ പാടുന്ന മതിലകമന്ദായം എന്നെ തെറ്റിച്ച് ഗന്ധർവൻ പാടുന്ന മതിലകം കയ്യാൽ തൊടാ. ലാ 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 ലാ.
ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ പാടാമോ മാണിക്യൽ പയാന്തരം നീ നാണിട്ട് ഊഞ്ഞാലെ നനവല ലാ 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 ലാ.
തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായുഞ്ഞാലിടാൻ ആകാശ പൊന്നാഞ്ഞി നിരകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് അഖില, ഒരുപാട് സന്തോഷം കേട്ടോ. എന്താ വെച്ചാൽ അഖിലയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങളെ കണ്ടപ്പോൾ.
ഇത് കുഞ്ഞു മാവിയാ.
ഭയങ്കര എനിക്ക് അവരെ അമ്മ കരഞ്ഞ് സംസാരിച്ചു, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി.
എന്നെ വിളിച്ച എന്റെ മുത്തേ തക്കുരു.
അപ്പോൾ ആൻറ്റിയമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തരാ ദൈവം. ആ. അപ്പോൾ വീഡിയോ ഒക്കെ ഇന്ന് വൈകിപ്പോയി. ഒരു ഒരു എന്താ അറിയോ, വീഡിയോ ഒക്കെ ചെയ്യാൻ ഒരു ഒരു ഉഷാറില്ലെന്നേ.
എന്തിനാ?
എല്ലാ രീതിയിലും നമ്മൾ അങ്ങ് തകർന്ന് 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 തരിപ്പണമായി പോകുന്ന പോലെ. പക്ഷെ ഇല്ല, പിടിച്ച് ഞാൻ കയറും. നമ്മളങ്ങനെ തകർത്താൻ പറ്റില്ല. പിന്നെ ഏതായിരുന്നു പാട്ട്? പിന്നെ ഏതായിരുന്നു? ആത്മാവിൻ പുസ്തകത്താളിൽ
ഈ പാട്ട് എനിക്കറിയാം, ഇത് പാട്ടറിയാം.
ഒരു മയിൽ പീലി
ആത്മാവേ ആരിരാരി ആത്മാവേ പാടിതാ.
ഏ?
ഒരു പാട്ടില്ല, ആത്മാവേ പോരോ.
അതേതാ പാട്ട് ദേവു?
ആത്മാവേ
ചുണ്ടിൻ്റെ ഇവിടെ തോല് തയ്ക്കുന്നത്. ആത്മാവിൻ പുസ്തകത്ത ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ
അമ്മ
പിന്നെ മത്സരത്തിന് കൊണ്ടുപോയതോ?
അമ്മ.
ഇല്ലല്ലോ, ഒന്നുമില്ല. അങ്ങനെ നനച്ചാൽ ഒന്നും ആയിട്ടില്ല. കലോത്സവത്തിനൊക്കെ കൊണ്ടുപോകില്ലേ, അന്ന് മത്സരത്തിന് പാടാൻ പഠിച്ച പാട്ടാതെ ഈ സിനിമ പാട്ട്. ഫുള്ളറിയില്ല, നാല് വരി പാടിത്തരാം. ദൈവം ഇവിടെ വാ. ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽ പീലി പിടഞ്ഞു, വാലിട്ടെഴുതുന്ന രാവിൽ വാൽക്കണ്ണാടിയുടഞ്ഞു, വാർമുകിലും സന്ധ്യാംബരവും ഇരുളിൽ. ഇതേവ് കാണിക്കുന്നത് നോക്കിക്കേ, പോയി മറഞ്ഞു, സ്ലോ പോയി. ദേവു വാ. അപ്പോൾ എല്ലാവർക്കും ബൈ. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകുന്നുണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകുന്നൊരുണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ട കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. ദേവു അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വരടൂ വരടൂ. അതൊക്കെ തുമ്മൽ വന്ന് തുമ്മൽ ഞാൻ കളഞ്ഞു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അമ്മ പറയണ്ടേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവമേ, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും എന്നെ കൊണ്ട് ഏച്ചിയല്ലേ ആ വീഡിയോ കണ്ട്, ഏച്ചിയുടെ വീഡിയോ കണ്ട്, ഏച്ചിയുടെ വീഡിയോ കണ്ട്.
അങ്ങനെ പറയോ?
ആ ഒരു കുട്ടി എന്ന് പറഞ്ഞു ഹലോ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ സൂക്ഷിച്ച് നോക്കും, ആദ്യം ഈ ചേച്ചിയെന്ന്.
അയ്യോടാ. അപ്പോൾ എല്ലാവർക്കും bye, good night.
എല്ലാവർക്കും good night, എല്ലാവർക്കും ബൈ.
എൻ്റെ കണ്ണെന്തിനാ പൊട്ടുന്നടോ?
എന്ത് വെക്കുന്നു?
പത്തേ മാരി തന്നെ ഹേ ഹേ ഹേ.
അയ്യോ അമ്മ, ഉമ്മ വെക്ക്.
ഉമ്മ.
പോലെ. ഹലോ, ഇങ്ങനെ ഓയ് ഓയ് നോക്ക്.
ഹോയ് ഹോയ് ഹോയ്
ചിരിയെ ചിരിയെ പോലെ.
ഹോയ് ഹോയ് ഹോയ്. മതി മതി, bye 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 bye.
അയ്യോ.